ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മുടെ ചെറിയ പെരുന്നാളിന്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസമായി, എല്ലാവരും പെരുന്നാൾ അടിപൊളിയായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പൊ നമ്മുടെ ഒരു കുട്ടി വീഡിയോ ആണ്. എല്ലാ പ്രാവശ്യത്തെയും പോലെ എല്ലാവരും കൂടെ ഒരുമിച്ച് നമ്മൾ ഒരു വീട്ടിലാണ് കേട്ടോ എന്താ നമ്മുടെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. എല്ലാവരും എന്ന് പറയുമ്പോൾ ഉപ്പ, ഉമ്മ, ഉപ്പാന്റെ നാല് മക്കള്, പിന്നെ മരുമക്കള്, പേരക്കുട്ടികൾ, അങ്ങനെ എല്ലാവരും കൂടെ കേട്ടോ. അപ്പൊ നമ്മുടെ തലേ ദിവസമൊക്കെ നമ്മുടെ പണികൾ കുറേയൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ രാവിലത്തെയും കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. നമ്മുടെ കാക്കാരും കുട്ടികളൊക്കെ പള്ളി പോയി വന്നു. ആ ഒരു സമയമാണ് ഇപ്പം നമ്മൾ ഫുഡൊക്കെ റെഡി ആവുന്നുണ്ട്. താത്താരൊക്കെ കൂടെയാണ് ഫുഡൊക്കെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. എന്താ പറയാ, അപ്പൊ പിന്നെ നമ്മുടെ കുട്ടീസൊക്കെ കുളിച്ച് മാറ്റി ഫോട്ടോസ് എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. പള്ളിയിൽ നിന്ന് വന്നപ്പം ഐസ്ക്രീമും ലഡുവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും അത് കഴിക്കണ തിരക്കാണ് കേട്ടോ. ഈ ലഡുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. ഇന്നലെ രണ്ടു മണിക്കായിട്ട് ഞാൻ മൈലാഞ്ചി കിടന്നത് തന്നെ നമ്മൾ തന്നെ ഒന്ന് സെറ്റ് ചെയ്തതാണ്. അതിന്റെ സൗണ്ടിന്റെ ഇടയിൽ കൂടെ വണ്ടികൾ പോണ സൗണ്ട് കേൾക്കാൻ കേട്ടോ. ഞങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കാം. പിന്നെ എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി ഫോട്ടോസ് എടുത്തു. നമ്മുടെ തറവാട്ടിൽ പോയി ഉമ്മമാനെ കാണലും എളാപ്പാരെ വീട്ടിലേക്കൊക്കെ പോകലും കുട്ടികൾ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഓരോതായിട്ടുള്ള കുറച്ച് സമയങ്ങളാണ്. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മുടെ ഗ്യാസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പെരുന്നാളാണെങ്കിലും ഗ്യാസിന്റെ വണ്ടിയൊക്കെ വന്നിട്ടോ കറക്റ്റായിട്ട്. അപ്പൊ നമ്മൾ ഗ്യാസൊക്കെ എടുക്കുകയാണ്. എന്താ പറയാ, നമ്മുടെ ഇവിടെ ബുധനും അങ്ങനെ രണ്ട് ദിവസം മാത്രമേ കേട്ടോ ഗ്യാസ് വരുള്ളൂ. അപ്പൊ നമ്മുടെ പെരുന്നാൾ വന്നിട്ട് ബുധനാഴ്ച ആയിരുന്നേ. അപ്പൊ നമ്മൾ പെരുന്നാൾക്കൊക്കെ നമുക്ക് ആകെ വേണ്ടത് ഗ്യാസ് അല്ലേ. അപ്പൊ നമ്മൾ അർഷാക്കോ പള്ളിയിൽ നിന്ന് ഡ്രസ്സൊക്കെ ഊരിട്ടിട്ട് ഗ്യാസൊക്കെ എടുത്താൽ നമുക്ക്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. നമ്മൾ ഹാളിൽ കിടന്ന സെറ്റൊക്കെ എടുത്ത് നമ്മൾ സിറ്റ് ഔട്ടിൽ റൂമിലേക്കൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഉപ്പയും കുട്ടികളൊക്കെ ഉണ്ട്. കുട്ടികൾ കുറെ കളിക്കും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. പിന്നെ ദേ ഉപ്പി അർഷാക്കും കൂടെ ഫുഡൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ നെയ്ച്ചോറും ചിക്കൻ മസാലയാണ് കേട്ടോ. പിന്നെ അടിയത്തെ ചെമ്പിൽ സേമിയ പായസമാണ്. പിന്നെ അർഷാക്ക് പപ്പടം പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പാക്ക് വേണ്ടിയിട്ട് കുറച്ച് ബീഫ് വരട്ടിയിട്ടുണ്ടായിരുന്നു. ഉപ്പാക്ക് ചിക്കനേക്കാളും ഇഷ്ടം ബീഫാണ് കേട്ടോ. പിന്നെ നമ്മുടെ പായസം ഞാൻ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അതിന്റെ മേലുണ്ടായിരുന്ന ചെമ്പെടുത്ത് മാറ്റിയപ്പോൾ ഞാനൊന്ന് കാണിക്കാൻ കേട്ടോ. അപ്പൊ റിച്ച് പാൽ പായസമാണ് കേസ്. കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ടുണ്ട്. സാധാരണ നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ ഒന്നും ഇടാറില്ല കേട്ടോ. അത് നമ്മൾ കുട്ടികൾക്കാണ് ആദ്യം കൊടുത്തത്. എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരിക്കാൻ പറ്റില്ല, നമ്മൾ കുറെ ആൾക്കാരുണ്ട്. അപ്പം കുട്ടികൾക്ക് ആദ്യം ഫുഡൊക്കെ കൊടുത്തു, വാരി കൊടുക്കാണ്ടാവും. അങ്ങനെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. പിന്നെ ഉപ്പിമ്മയും മൂന്ന് മക്കളും ഇരുന്നു കേട്ടോ. ഒരാൾ മിസ്സാണ്, ഒരാൾ വിദേശത്താണ് കേസ്. അപ്പം ഉപ്പിമ്മയും കുട്ടികൾ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും മക്കളെ ഇരുന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഫുഡ് കഴിച്ച് അവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തറവാട്ടിക്ക് കയറി വന്നു. ഇവിടെ ഉമ്മമ്മ ഉണ്ട്. അപ്പൊ പിന്നെ ഇവിടെ പായസം ഉണ്ടായിരുന്നു. ഇവിടെ പാൽ നമ്മുടെ സേമിയ പായസം തന്നെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പാൽപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് പായസം ഉണ്ടാക്കിയത്. ഇവിടെ പാൽ പായസമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ചു. പിന്നെ ഏത് വീട്ടിൽ പോയാലും ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പൊ ഇവിടെ കുറച്ച് കാറ്റൊക്കെ ഉണ്ട്. നമ്മുടെ വീടിന്റെ നമ്മുടെ വീട്ടിൽ കണ്ടോ കുറച്ചധികം കാറ്റ് വരിക പാടത്തു നിന്നുള്ളത്. അപ്പൊ എന്താ പറയാ, നമ്മളിവിടെ വന്നിട്ട് കുറച്ച് നാട്ടു വർത്തമാനങ്ങളൊക്കെ പറയാണ്. പിന്നെ ഇവിടുത്തെ പെൺകുട്ടികളൊക്കെ വിരുന്ന് വരുന്ന ആ ഒരു തിരക്കൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഇവര് പ്രാവശ്യം എല്ലാവരും കൂടെ കൊടുക്കിക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഓരോ ഓരോ അതിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അത് നമ്മൾ കുറെ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ മേമ നമ്മുടെ പൂർണിമ ടെക്സ്റ്റൈൽസിന് കവറൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കവറിന് നാല് രൂപ അങ്ങനെ എന്തോ ആണ്. അങ്ങനെ ഒരുപാട് കവറുകൾ അടിക്കലാണ് ഇവിടെ പണി. അപ്പൊ അത് പെരുന്നാളായിട്ടും നടക്കുന്നുണ്ട്. മേമ ഒഴിവുള്ളപ്പൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇവിടെ രണ്ട് മെഷീൻ ഉണ്ട്. അപ്പൊ അതിലൊക്കെ ആയിട്ട് ഇങ്ങനെ ബിസിനസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ നമ്മളെ കുറച്ച് നേരം അവിടെ ഇരുന്നേ അർഷാക്കും അവിടെ കടന്നു. പിന്നെ ഞങ്ങൾ അർഷാക്കുനെ അവിടെ ആക്കിയിട്ട് നമ്മൾ പോയിട്ട് അർഷാക്ക് പിന്നെ എവിടെയെങ്കിലും കടന്നാൽ പിന്നെ അവിടെ നിന്ന് വരുമൊന്നുമില്ല. ഇനി നമുക്ക് എന്താ എന്താ പറയുക, നമ്മുടെ ഇപ്പോൾ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി എല്ലാവരും വിരുന്ന് പോണ തിരക്കാണ് കേട്ടോ. താത്താര് പോവും, ഞാൻ പോവും. അപ്പൊ ഒന്ന് വെയിലൊക്കെ ആറിയിട്ട് കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ചല്ലോ. അപ്പൊ ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് പതുക്കെ കുറച്ച് വൈകുന്നേരമൊക്കെ ആയിട്ടാട്ടോ നമ്മൾ പോവല്. പിന്നെ എന്താ പറയാ, താത്ത വയനാട് പോകുന്നുണ്ട്. അപ്പൊ താത്താക്ക് അതിന്റെ തിരക്കുണ്ട്. ഇങ്ങനെ നമ്മൾ റിട്ടേൺ നമ്മുടെ വീട്ടിലേക്ക് വന്നു. അപ്പൊ ഇന്നലെ തിരക്കായതുകൊണ്ട് താത്താക്കൊന്നും മൈലാഞ്ചി ഇട്ട് കൊടുക്കാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് മറ്റേ റെഡ് ചില്ലി ആവുകൊണ്ട് പെട്ടെന്ന് തന്നെ ചോക്കും. പിന്നെ താത്ത വയനാട്ടിലേക്കൊക്കെ പോവില്ലേ, അപ്പൊ ഒന്ന് ചുവന്നോട്ടേന്ന് കരുതിയിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കണ്ട്. പിന്നെ നമ്മളിപ്പോ ഉറക്കം, കുട്ടികളൊക്കെ ഉറങ്ങുകയാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോ ഉറങ്ങി നീറ്റ് നേരത്തെ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും വിശക്കും. അപ്പൊ ഇനി അതൊക്കെ കൊടുത്തിട്ട് പതുക്കെ പോവാന്ന് കരുതി. അങ്ങനെ ഞാനതേ ഒരു തട്ടിക്കൂട്ട് മൈലാഞ്ചി ഇട്ടെടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ഞാനാട്ടോ മൈലാഞ്ചി ഇട്ട് കൊടുക്കല്. ഇപ്രാവശ്യം ഞാനങ്ങനെ ഒരുപാട് നേരം ഇരിക്കാൻ വയ്യാത്തോണ്ട് ഇട്ട് കൊടുക്കാൻ നിന്നിട്ടില്ല. അതിന്റെ ഇടയിൽ ഒരു വിരുന്നേരൊക്കെ വന്നു. അപ്പൊ അവർക്ക് വെള്ളം കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കട്ടോ. അപ്പൊ ഉമ്മാടെ അനിയത്തി മക്കളുമായിരുന്നു. പിന്നെ എന്താ എല്ലാവരും ഹാളിൽ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ ഈറ്റ് ഫുഡ് കഴിക്കാൻ കേട്ടോ വേണ്ടത്. ഞാൻ ഇസും കൂടെ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീടൊന്നും കൂടെ അടിച്ചു വാരി തുടച്ച് ക്ലീൻ ആക്കിയിട്ട് വേണം വിരുന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ മദ്രസ് തുറന്ന് തുറക്കണ ആ ടൈമിനെ വരുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പം നമ്മൾ വേറെ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പം നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് തന്നെ പോവാന്ന് കരുതി. ഇതിന് മുന്നേ നമ്മൾ ഫുഡ് നല്ലോണം കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ ഉച്ചയ്ക്ക് എനിക്ക് നേരെ കഴിക്കാൻ പറ്റിയില്ല. പായസമൊക്കെ ഇസുവിന്റെ ബാക്കി ഒക്കെ കുടിച്ചിട്ട് വയറ് നിറഞ്ഞു. അപ്പൊ ചോറ് കഴിക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ വീണ്ടും ചോറൊക്കെ ഒന്ന് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ പറയാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉറങ്ങി നീറ്റ് കഴിച്ചപ്പോ കഴിക്കുമ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചതിനേക്കാളും ടേസ്റ്റ് ആയിട്ട് തോന്നി എനിക്ക്. അങ്ങനെ നമ്മളിതേ ഡ്രസ്സൊക്കെ മാറ്റി എന്താ പറയാ, ഇതാണ് കേട്ടോ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് കേസ്. എങ്ങനെയുണ്ട്, രസമുണ്ടോ? അപ്പൊ എന്തായാലും ഇച്ചൂട്ടൻ്റെ ഡ്രസ്സ് ഇതാണ്. ഓൻ രാവിലെയൊക്കെ മാറ്റിയിട്ട് കുറച്ചൊക്കെ ചളിയാക്കിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ പിന്നെ നേരത്തെ മാറ്റിയ പിന്നെ പറയണ്ട. അങ്ങനെ രസം ഞാൻ ഓൻ്റെ ഡ്രസ്സൊക്കെ ഓൻ്റെ ബാഗിലിട്ടിട്ട് ഇറങ്ങി തിരികെയാണ്. നമ്മള് കുറച്ച് ദിവസത്തേക്കിനുള്ള ട്രിപ്പ് ആയതുകൊണ്ട് നമ്മൾ കുറെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അർഷാക്കുവിനും ഇപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. അർഷാക്ക് എങ്ങോട്ടും ടൂർ പോവല്ലോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. അങ്ങനെ എന്താ എപ്പോഴെങ്കിലൊക്കെ പോവാന്നല്ലാതെ എപ്പോഴൊന്നും പോവില്ല. സയാനാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചൊക്കെ എടുക്കുന്നത്. അവൻ്റെ അടുത്ത് ഫോൺ കിട്ടിയ പിന്നെ ഇങ്ങനെ ഓരോ വിക്രസ് ചെയ്തോണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് വീഡിയോ എടുത്തതാടാന്നൊന്നും പറയലില്ല. ഇതേപോലെയൊക്കെ കാണിച്ചു കൂട്ടും ചെക്കൻ. എന്തായാലും ഇത് നമ്മുടെ ചെറിയ എളാപ്പി എളാമ്മയാണ്. ഓല ഓല വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വിരുന്ന് പോവും പെരുന്നാക്ക്. നമ്മുടെ മൂന്ന് മൂത്തച്ചികളും പോയിട്ടില്ല കേട്ടോ. ഒരാളിവിടെ ഉണ്ടാവുക. നമ്മളെല്ലാരും കൂടെ പോയ ഉപ്പാക്കും ഉമ്മാക്കും കമ്പനിക്കാരും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഒരാളവിടെ നിർത്തിയിട്ട് മൂന്ന് പേര് പോകും. എന്നിട്ട് ആ മൂന്ന് പേരിന്ന് ഒരാൾ തിരിച്ചു വരുമ്പോ മറ്റേ ആൾ പോകും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഫുൾ പ്ലാൻഡ് ആയിട്ടുള്ള വിരുന്നൊക്കെയാണ്. അങ്ങനെ നമ്മളിത് എല്ലാം കഴിഞ്ഞ് ഒരു നമ്മുടെ ഒന്നാം പെരുന്നാളിന്റെ തിരക്ക് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറുത് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ എന്താ എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല എനിക്ക് ഞാൻ വിചാരിച്ച പോലെ. എന്തായാലും എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്ന കരുതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരട്ടോ. അപ്പൊ അതിലെല്ലാവർക്കും ടാറ്റാ.